മതിയായ താമസരേഖകളില്ലാത്തവരെ രേഖകൾ ശരിയാക്കി അവിടങ്ങളിൽ തന്നെ വിവിധ ജോലികൾ ഏർപ്പെട്ട് തുടരാനും അല്ലാത്തവരെ അവരവരുടെ നാടുകളിലേക്ക് മാന്യമായി തിരിച്ചയക്കാനും അറബ് ഗൾഫ് രാജ്യങ്ങളിൽ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൂടുമ്പോൾ ഏർപ്പെടുത്തുന്ന സൗകര്യമാണ് നിതാഖാത്ത് എന്നത്. രണ്ടും ചിലപ്പോൾ മൂന്നും നാലും മാസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന ഒരു നിയമവൽക്കരണ പദ്ധതിയാണിത്. ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി നാട്ടിൽ പോകുന്നവർക്ക് അതേ രാജ്യത്തേക്ക് തന്നെ തുടർന്നും തൊഴിൽ വിസയിലോ സന്ദർശക വിസയിലോ തിരിച്ചെത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇക്കാര്യങ്ങളിലൊക്കെ പാലിക്കപ്പെടുന്നത് വിദേശ പൗരന്മാരാണെങ്കിലും അവരോടൊക്കെയുള്ള ഉന്നതമായ മാനുഷിക പരിഗണനകളും മനുഷ്യാവകാശങ്ങളുമാണ്. എന്നാൽ ട്രംപിന്റെ രണ്ടാം വരവിൽ രതിമൂർച്ചയിലെത്തിയ ആർഎസ്എസുകാരന്റെ മുഖപത്രമായ കേസരി ട്രംപിന്റെ വരവോടെ ഇതേ അറബ് രാജ്യങ്ങളുടെ കഥ കഴിയും എന്നതിൽ വല്ലാത്ത ആഹ്ലാദമാണ് എഴുതി പ്രകടിപ്പിച്ചത്. മതിയായ താമസരേഖകൾ ഇല്ലാത്ത ഇന്ത്യക്കാരെ ആർഎസ്എസുകാരുടെ ഉറ്റത്തോഴൻ ട്രംപ് പിടിച്ച പിടുത്തത്താൽ കയ്യാമമിട്ട് ഇന്ത്യയിലേക്ക് കയറ്റി അയക്കുന്ന രംഗമാണിത്. അറബ് രാജ്യങ്ങളെ ട്രംപ് കൈകാര്യം ചെയ്യുന്ന ആ സീൻ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സംഘികളുടെ കണ്ണിലേക്ക് ദാ കരടുപോലെ വന്നു വീണത് ഈയൊരു സീനാണ്.